ഹായ് ഗൈസ്, മനസ്സിന് ഇഷ്ടപ്പെട്ട ജോലി ഇനിയും കണ്ടെത്താനായില്ലേ? എന്നാൽ നിങ്ങൾക്കുള്ള ബെറ്റർ സൊല്യൂഷനാണ് Jobsziya. യോഗ്യത ഏതുമായിക്കൊള്ളട്ടെ, മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു ജോലി Jobsziya വഴി നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വേക്കൻസി എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വേക്കൻസി വന്നിട്ട് താഴെ ചൊവ്വയിലാണ്. താഴെ ചൊവ്വ പ്രവർത്തിക്കുന്ന എഫ് എം സി ജി കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്ലസ് ടു യോഗ്യതയും എൽ എം വി ലൈസൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധി അമ്പത് വയസ്സ്. പതിനേഴായിരം രൂപ വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അടുത്തത് വന്നിട്ട് കോഴിക്കോടാണ്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഓട്ടോമൊബൈൽ ഷോറൂമിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഫോർ വീലർ ലൈസൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധി അമ്പത് വയസ്സ്. പത്തായിരം മുതൽ പതിനഞ്ചായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയക്കുക. ഇവിടേക്ക് തന്നെ ടീം ലീഡറെ നിയമിക്കുന്നു. കുറഞ്ഞത് രണ്ട് വർഷത്തെങ്കിലും പ്രവൃത്തി പരിചയം നിർബന്ധം. പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സ്. പതിനഞ്ചായിരം മുതൽ മുപ്പതിനായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ ചെയ്യുക. ഇതും ആ ഷോറൂമിൽ തന്നെയാണ് ഈ വേക്കൻസി വരുന്നത്. രണ്ട് വേക്കൻസി ഉണ്ട് അവിടെ. അടുത്തത് വരുന്ന മട്ടന്നൂരിലാണ്. മട്ടന്നൂരിൽ പ്രവർത്തിക്കുന്ന ടയർ ഷോറൂമിലേക്ക് ടെലികോളറെ ആവശ്യമുണ്ട്. പ്ലസ് ടു യോഗ്യതയുള്ള മുപ്പത് വയസ്സിൽ താഴെ പ്രായം വരുന്ന പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. എട്ടായിരം മുതൽ മുപ്പത്തിരണ്ടായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. പ്രവൃത്തി സമയം രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയക്കുക. അടുത്തത് കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് പ്രവർത്തിക്കുന്ന കാർ ഡീലേഴ്സ് കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. പ്ലസ് ടു യോഗ്യതയുള്ള മുപ്പത് വയസ്സിൽ താഴെ പ്രായം വരുന്ന പെൺകുട്ടികൾ അപേക്ഷിക്കുക. പത്തായിരം മുതൽ പന്ത്രണ്ടായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ ഉടൻ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിരിക്കുന്നു. അടുത്തത് വന്നിട്ട് കണ്ണൂരിലാണ്. കണ്ണൂരിലെ ഇലക്ട്രോണിക് സ്റ്റോറിലേക്ക് അക്കൗണ്ടന്റ് തസ്തികയിൽ നിയമനം. ബികോം യോഗ്യതയോടൊപ്പം ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധം. നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയും വരുന്ന പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. പതിമൂവായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയക്കുക. നടാൽ പ്രവർത്തിക്കുന്ന കാർ ഷോറൂമിലേക്ക് സി ആർ ഇ നിയമനം നടത്തുന്നു. പ്ലസ് ടു യോഗ്യതയും കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ള മുപ്പത് വയസ്സിൽ താഴെ പ്രായം വരുന്ന പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. പന്ത്രണ്ടായിരം രൂപ മുതൽ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഇരിട്ടിയിലാണ്. ഇരിട്ടിയിലെ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റിൽ സൗത്ത് ഇന്ത്യൻ ഷെഫിനെ ആവശ്യമുണ്ട്. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. പന്ത്രണ്ട് മണിക്കൂർ ജോലി, മുപ്പതിനായിരം രൂപ സാലറി, ഭക്ഷണ താമസ സൗകര്യം ലഭ്യമാണ്. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിരിക്കുന്നു. കണ്ണൂരിലെ ഇലക്ട്രോണിക് സ്റ്റോറിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് തസ്തികയിൽ നിയമനം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധം. നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായം വരുന്ന പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. പതിമൂവായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.
അടുത്തത് വാരത്താണ്. വാരത്ത് സി സി ടി വി ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. C C T V technician course വിജയകരമായി പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിളിക്കേണ്ട നമ്പർ താഴെ കൊടുത്തിരിക്കുന്നു. മേലെ ചൊവ്വയിൽ സ്റ്റോർ കീപ്പർ തസ്തികയിൽ നിയമനം. മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായം വരുന്ന ബി കോം യോഗ്യതയുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. പ്രവൃത്തി സമയം രാവിലെ എട്ട് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ. പതിമൂവായിരം രൂപ വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഇരിട്ടിയിൽ റെസ്റ്റോറന്റിൽ ക്യാപ്റ്റനെ ആവശ്യമുണ്ട്. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. പന്ത്രണ്ട് മണിക്കൂർ ജോലി, ഇരുപത്തൊന്നായിരം രൂപ സാലറി, ഭക്ഷണ താമസ സൗകര്യം ലഭ്യമാണ്. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിരിക്കുന്നു. കണ്ണൂരിലെ ഇലക്ട്രോണിക് സ്റ്റോറിലേക്ക് അക്കൗണ്ടന്റ് അസിസ്റ്റന്റ് തസ്തികയിൽ നിയമനം. ബികോം യോഗ്യതയോടൊപ്പം ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധം. നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായം വരുന്ന പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. പതിമൂവായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെടേണ്ട നമ്പർ താഴെ കൊടുത്തിരിക്കുന്നു. കാഞ്ഞങ്ങാട് പ്രവർത്തിക്കുന്ന ഓട്ടോമൊബൈൽ ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവിനെ നിയമിക്കുന്നു. പ്ലസ് ടു യോഗ്യതയുള്ള മുപ്പത് വയസ്സിൽ താഴെ വരുന്ന ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ ചെയ്യുക. അടുത്തത് പാനൂരിലെ ടെലികോം കമ്പനിയിലേക്ക് ഫീൽഡ് സെയിൽസ് സ്റ്റാഫിനെ നിയമിക്കുന്നു. പ്ലസ് ടു യോഗ്യത നേടിയ ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. സ്വന്തമായി ടൂ വീലർ ഉണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സ്. പന്ത്രണ്ടായിരം രൂപ സാലറിയോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ താഴെ കാണുന്ന നമ്പറിലേക്ക് അയക്കുക. ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ ഒഴിവുകളുമായി ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ശുഭദിനം.